ഹായ് ഹലോ എല്ലാവർക്കും the colours of കൊൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. കുക്കിംഗ് വീഡിയോ കണ്ട, കുക്കിംഗ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, ഒരു ചമ്മന്തിയാണ്. അപ്പോൾ ഞാനിന്ന് കറി വെക്കാൻ നോക്കിയപ്പോൾ കറിക്കൊന്നും കിട്ടിയിട്ടില്ല, പച്ചക്കറിയും ഇരിപ്പില്ല, ഒരു പാക്കറ്റ് പപ്പടം മാത്രം ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും പപ്പടം കൊണ്ട് ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും കേട്ടോ, ഇത് ഞാൻ ആദ്യമായിട്ട് കാണിക്കണ സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എല്ലാവരും ചെയ്യാറും ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാവരും ചെയ്യണതിലും വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ ചെയ്യണ പോലെ ആയിരിക്കില്ലല്ലോ എല്ലാവരും ചെയ്യണത്, അങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ ചെയ്യണ രീതി എങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. എന്തായാലും ഞാൻ ഉണ്ടാക്കുവാണ്, അപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാമല്ലോ എന്ന് കരുതി. ഈ നമ്മുടെ പപ്പട ചമ്മന്തി, ഒരു ഇച്ചിരി പപ്പട ചമ്മന്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറിനാട്ടോ. എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം അതാണ്, ആരും വന്ന് തല്ലരുത് കേട്ടോ എന്നെ. അപ്പോൾ ഈ സംഭവം ശ്രീക്ക് ഭയങ്കര ഇഷ്ടമാണ്, ശ്രീയുടെ ഓഫീസിൽ ചിലർക്കൊക്കെ ഇഷ്ടമാണ്. ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം അതിനായിട്ട് ഇതാ പപ്പടം എടുത്തിട്ടുണ്ട്. ഇതൊരു പാക്കറ്റ് പപ്പടമുണ്ട്. ഇത് മുഴുവനും നമുക്ക് വേണമെന്നില്ല, എന്ന് വെച്ചാൽ നമുക്ക് എന്തോരം ക്വാണ്ടിറ്റി വേണം അതനുസരിച്ച് നമുക്ക് എടുത്താൽ മതി. അപ്പോൾ ഒരു പാക്കറ്റ് പപ്പടമുണ്ട്. ഇതാ ഒരു 3-4 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ചമ്മന്തിക്ക് ചമ്മന്തിയാണല്ലോ, അപ്പോൾ ഇതാ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി മുളക് പൊടി എടുക്കണം കേട്ടോ, അത് നമുക്കവിടെ മാറ്റി വെച്ചേക്കാം, കാണിക്കാൻ കൊള്ളാവുന്ന കോലത്തിലൊന്നുമല്ല. അപ്പോൾ ആ മുളക് പൊടിയും എടുക്കാം. പിന്നെ നമുക്കിതിൽ ഇഞ്ചി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇടാം. ഞാനിപ്പോൾ ചേർക്കണില്ല, വേറൊന്നും കൊണ്ടല്ല, ഇഞ്ചി തീർന്നിരിക്കണേണ് കേട്ടോ. ഇഞ്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞാനതും കൂടി ഇട്ടേനെ. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് സംഭവമെന്ന് നമുക്ക് നോക്കാം. ഇത് അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കട്ടെ കേട്ടോ. പാത്രത്തിൻ്റെ കോലം കണ്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. എന്താണെന്ന് വെച്ചാൽ എനിക്കിത് കളയാൻ തോന്നൂല ഈ പാത്രം. ഈ പാത്രം ഇല്ലെങ്കിൽ എൻ്റെ ദോശ ശരിയാകില്ല. എനിക്കെന്തോ ഈ പാത്രം തന്നെ വേണം എന്നുള്ളൊരു തോന്നൽ, അതുകൊണ്ടാണേ.
Incoming voice call from Gayatri Auntie.
പിന്നെ ഇതിലേക്ക് നമുക്ക് ഓരോ പപ്പടമായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കാം. സാധാരണ എല്ലാവരും ഈ അടുപ്പിൽ വെച്ചിട്ട് പപ്പടം ചുട്ടെടുക്കലൊക്കെയാണ് ചെയ്യണത്. ശരിക്കും അതാണെന്ന് തോന്നണ ഇത് എന്തെന്നാ പറയണം, ഓതൻറ്റിക്കായിട്ടുള്ള രീതി. പക്ഷേ എനിക്കിവിടെ അടുപ്പൊന്നുമില്ല. പിന്നെ അടുപ്പിൽ വെച്ച് ചെയ്യുമ്പോൾ മറ്റേ ചാരും അതും ഇതൊക്കെ കൂടി ആകുമ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ കഴിക്കാനൊന്നും വലിയ ഇഷ്ടപ്പെടുമൊന്നുമില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ഒരു എളുപ്പപ്പണി ചെയ്യാറ് കേട്ടോ. ഇതിൽ പാൻ ഇങ്ങനെ ഇതുപോലെ പാൻ വെച്ചിട്ട് ഇതിൽ വെച്ചിട്ട് ഒന്ന് പൊള്ളിച്ചെടുക്കും. കണ്ട കൊമള കൊമള വരണ കണ്ട, നല്ല രസമല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ കൊമള കൊമള വന്നത് കാണാനായിട്ട്. കാണാൻ പറ്റണില്ലേ? ഓക്കെ, ഇപ്പം കാണാൻ പറ്റൂലേ? ആ, അപ്പം ദാ ഇതുപോലെ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് നല്ലോണം ഇങ്ങനെ അമർത്തി അമർത്തി കൊടുക്കണം കേട്ടോ. അപ്പം നല്ല രീതിയിൽ ഇങ്ങനെ പൊള്ളച്ച് കിട്ടും നമുക്ക്.
ഇത് എളുപ്പമാണ് കേട്ടോ, ഇത് വലിയ പണിയൊന്നുമില്ല. ഇത് ചിലപ്പോൾ ഒരു 5 മിനിറ്റൊന്നും വേണ്ട സംഭവം, 5 മിനിറ്റ് കൊണ്ടും കാര്യം കഴിയും കണ്ടോ. ഒന്ന് കുറച്ച് വെക്കട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ കരിഞ്ഞു പോകും, പൊള്ളിക്കാൻ വെച്ചത് വേണമെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം അതാ ഇതിപ്പം ഇങ്ങനെ ഒരു തളന്താ വിളുന്താന്നും പറഞ്ഞായിരിക്കും കിടക്കണത് പപ്പടം. പക്ഷേ തളരരുത്. ഓക്കെ, ഇതൊന്ന് ഇത്തിരി ഒരു 2 മിനിറ്റ് ഒന്ന് ഇരുന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി ക്രിസ്പി ആയിട്ട് കിട്ടും നമുക്ക് കണ്ടോ. പപ്പടം നല്ല സൂപ്പറായിട്ട് കിട്ടും. പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതൊന്നും കണ്ടാലും പേടിക്കൊന്നും വേണ്ട, ആരും ഓടണ്ട. പുക വരും, പിന്നെ തീയാകുമ്പോൾ പുകയുണ്ടാവൂലേ അല്ലേ? ആ വേണ്ട, നല്ല സൂപ്പറായിട്ട് കിട്ടിയില്ലേ? ഇതിനി നമുക്ക് മാറ്റാം. ഇതുപോലെ എത്ര പപ്പടം നമുക്ക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് എത്ര ഇത് വേണമെന്ന് വെച്ചാൽ അതെല്ലാനും ഇതുപോലെ പപ്പടം ശുദ്ധേ പോകണം. വിളിച്ചാൽ വിളിച്ചു കൊടുത്ത് വരൂല. അയ്യോ കണ്ട, ഇതുപോലെ നമുക്ക് എത്ര വേണമെന്ന് വെച്ചാൽ അതൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഒരു 3-4 കൂടി റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ഇതാ അപ്പം നമുക്കിതാ പപ്പടമൊക്കെ ഞാൻ എല്ലാം ഇതാ ഇതുപോലെ കണ്ടോ ഇങ്ങനെ പൊള്ളിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഹൈ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് ഇങ്ങനെ പൊടിച്ചത് കണ്ടോ. ആഹാ, നല്ല സൗണ്ട് കേൾക്കണില്ലേ? എനിക്ക് ആ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടില്ലേ? നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ദേഷ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ദേഷ്യമൊക്കെ മനസ്സിൽ വിചാരിച്ച് നല്ല അടിപൊളിയായിട്ട് കണ്ടോ, ആഹാ, ആ ദേഷ്യമൊക്കെ നമുക്ക് ഇവനിൽ അങ്ങോട്ട് തീർക്കാം. കണ്ടില്ലേ? എന്താ നന്നായിട്ട് കൈ കൊണ്ട്, ഞാൻ കൈയാണ് ഉപയോഗിക്കുന്നത്, എനിക്ക് കൈ കൊണ്ട് ചെയ്യാനാണ് ഇഷ്ടം. ഇനിയിപ്പോൾ കൈ കൊണ്ടും ചെയ്യാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കുക, അത്ര തന്നെ. ഇത് നമ്മൾ മിക്സിയിലിട്ടൊന്ന് അടിക്കും കേട്ടോ, പിന്നെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. മിക്സിയിലേക്ക് ഇടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒന്ന് ചെറുതായിട്ട് കണ്ടോ നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയല്ലേ. ഹായ്, നല്ല ഭംഗിയിലാണ്. ആഹാ, കണ്ടോ കണ്ടോ, ഇങ്ങനെ കിട്ടിയില്ലേ. ഇനി ഇത് നമുക്കൊന്ന് മിക്സിയിലിട്ട്, ഇനി നമുക്ക് ഗ്യാസിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാം. ഞാൻ കാണിച്ചു തരാവേ. ഞാൻ നോക്കിക്കോ, ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് പപ്പടം മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊടിച്ച പപ്പടം മൊത്തം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടോ, മുഴുവനും ഇതിലേക്ക് ഇട്ടു. ഇനി ഇത് നമുക്ക് ആദ്യം ഒന്ന് പൊടിച്ചെടുക്കണം. ഇത് നല്ല പൗഡർ പോലെ പൊടിച്ചെടുക്കാം കേട്ടോ. അത് അടിച്ചിട്ട് ഇത് ഞാനൊന്ന് പൊടിച്ചിട്ട് കൊണ്ടുവരാവേ. ഇതാ ഞാൻ പപ്പടം നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ നോക്കിക്കോട്ടാ, അപ്പോൾ ഒരു പുക വരും. ആഹാ, കണ്ട, ഹായ്, നല്ല മറ്റേ ഹോർലിക്സ് പൊടിയൊക്കെ പോലെ ഇരിപ്പുണ്ടല്ലേ. അതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് പൊടിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചത് കണ്ട 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി ഇടാം. പിന്നെ തേങ്ങ നമുക്ക് ആവശ്യത്തിനെടുത്താൽ മതി കേട്ടോ. എന്തോരം വേണമെന്ന് വെച്ചാൽ ഇടാം. ഞാൻ ഈ സ്പൂണും കൊണ്ട് ഇടണത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കൈയിട്ടിട്ട് തേങ്ങ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചീത്തയായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്പൂണും കൊണ്ട് ഇടണത്, അല്ലാതെ വലിയ ആളാകാൻ വേണ്ടി കാണിക്കണമെന്നല്ല കേട്ടോ. ചിലരറിയും ഭയങ്കര സ്പൂണൊക്കെ എടുക്കണം, ഓ വലിയ ആളായിപ്പോയി എന്ന് വിചാരിക്കും അല്ലേ. അപ്പം അതുകൊണ്ടൊന്നല്ലാവേ. ഓക്കെ, അപ്പോൾ കുറച്ച് തേങ്ങ കൂടി ഇടാം. തേങ്ങ ഇച്ചിരി കൂടുതലുണ്ടെന്നും പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടും, അത്രേ ഉള്ളൂ. പിന്നെ അധികം തേങ്ങ ഒന്നും ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ്. ഇനി ജസ്റ്റ് ഇതൊന്ന് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലായിടത്തും എത്തുമല്ലോ, എല്ലായിടത്തും എത്തി. അത് കണ്ടില്ലേ, ഇങ്ങനെ ഉണ്ട്. ഇനി മെയിൻ ആയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. നമുക്ക് എരിവ് വേണമല്ലോ. ഞാൻ എന്താ ഇത്രയും അളവൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. ഞാൻ എന്താ ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇത് ഇച്ചിരി കളറും ഇച്ചിരി എരിവൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അധികം എരിവിട്ട് കഴിഞ്ഞാൽ ഇവിടെ പിള്ളേർക്ക് പറ്റത്തില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ഇടണം കേട്ടോ. അപ്പോൾ എരിവ് നന്നായിട്ട് വേണമെന്നുള്ളവർക്ക് നല്ല രീതിയിൽ എരിവൊക്കെ ഇടാം. പുകഞ്ഞ് ചാവട്ടേക്ക അല്ലേ അല്ലേ. പിന്നെ ഇതിൽ ഉപ്പ് വേണം നമുക്ക്. പക്ഷേ പപ്പടത്തിന് ചെറുതായിട്ടൊരു ഉപ്പുള്ളത് കാരണം നമുക്കിതൊന്ന് അടിച്ച് എടുത്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. എന്നിട്ട് നമുക്ക് ഉപ്പിടാം കേട്ടോ. അല്ലാതെ ഇപ്പം തന്നെ അങ്ങോട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പപ്പടത്തിൻ്റെ ഉപ്പും നമ്മളിടണ ഉപ്പും എല്ലാവരും കൂടി ആകുമ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കിയത് വേസ്റ്റായി പോകും. അങ്ങനെ തന്നെ കൊണ്ടുവന്ന് കളയേണ്ടി വരും, വായിൽ വെക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. അതാ ഇനിയിപ്പോൾ ഇത്രയും ഇത് നമുക്കൊന്ന് നന്നായിട്ട് മിക്സിയിലിട്ട് വെച്ചിട്ട് ഒന്ന് ഒരു അധികം ഇതാക്കി അടിച്ചെടുക്കരുത് കേട്ടോ. അരഞ്ഞും ഭയങ്കര ഇതായിട്ട് അടിച്ചെടുക്കരുത്. ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് കറക്ക് കറക്കാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ ഉപ്പുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഉപ്പ് ഇടേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പ് ഇടുമ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇടാനായിട്ട്. അത് കണ്ടില്ലേ, നല്ല രീതിയിൽ എല്ലാനും അത് ചേർന്ന് കിട്ടിയിട്ടുണ്ട്. തേങ്ങയും മുളകും ഉള്ളിയും പപ്പടവും. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, നല്ല മണമുണ്ട്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇതുണ്ടെങ്കിൽ നമുക്ക് കുറേ ചോറുണ്ട്, വേറെ കറികളൊന്നും വേണ്ട, വേഗം പണിയും കഴിയും. അപ്പോൾ എളുപ്പപ്പണി നോക്കണ എല്ലാ അമ്മമാർക്കും ഞാനിത് സമർപ്പിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം കേട്ടോ. ഇപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഭംഗിയുള്ള പാത്രമൊന്നും നോക്കിയിട്ട് കാണാനില്ല. ഇനി ഞാൻ ആ പാത്രം നോക്കി നടന്നു കഴിഞ്ഞുമ്പോഴേക്കും വീഡിയോ എടുക്കൽ പോകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ തൽക്കാലത്തേക്കൊരു പാത്രം എടുത്തേക്കണം. അപ്പം ഭംഗിയുള്ള പാത്രമൊന്നും അങ്ങനെയൊന്നും ഇല്ലല്ലോ, ഇപ്പം നമ്മൾ ഫാമിലി അല്ലേ, അപ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ അതാ ഇതിലേക്ക് എടുത്തിട്ട് ഞാൻ പാത്രത്തിലേക്കൊന്ന് മാറ്റണുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് ഇതിലേക്ക് മാറ്റാം.
കണ്ടോ, ഇത് ചെയ്യാറുണ്ട് എല്ലാവരും, എനിക്കറിയില്ല കേട്ടോ. ഞാൻ കോളേജിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ ഇതെനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. എല്ലാം എനിക്ക് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അമ്മ എനിക്ക് കോളേജിലൊക്കെ പഠിച്ചിരുന്ന ടൈമിൽ ഇത് ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കര ഫാൻസായിരുന്നു ഇതിന്. ഇപ്പോൾ സ്ത്രീ ജോലിക്ക് പോകുമ്പോൾ ഇടയ്ക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവിടെയും ചിലർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ എന്നോട് ചേച്ചിയൊക്കെ ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതാണ് ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഗീത ചേച്ചിക്കും കൂടിയാണ് കേട്ടോ ഈ വീഡിയോ. ഗീത ചേച്ചി കേൾക്കണുണ്ടാ? അപ്പോൾ ഗീത ചേച്ചി ദാ ഇങ്ങനെയാണ് ഞാൻ പപ്പട ചമ്മന്തി ഉണ്ടാക്കണത്. ഇത്രയേ ഉള്ളൂ, വേറെ ഒരു പണിയില്ല. നല്ല സിമ്പിളായിട്ടുള്ള സംഭവമാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിളാണെന്ന് പറയും. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് പപ്പട ചമ്മന്തി ഉണ്ടാക്കി കിട്ടും. ഇനി ഇത് കൂട്ടി കുറച്ച് ചോറും കൂടി തിന്നു കഴിഞ്ഞാൽ സംഭവം പൊളിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും thank you.